അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നവംബർ മാസം ഒമ്പതാം തീയതി ലാറ്ററൻ ബസിലിക്കായുടെ മഹാദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാ തിരുനാൾ സഭാമാതാവ് ആഘോഷിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും ദേവാലയങ്ങളുടെ ദേവാലയം, അമ്മ ദേവാലയം എന്നറിയപ്പെടുന്ന ലാറ്ററൻ ബസിലിക്കായുടെ തിരുനാൾ തിരുസഭാ മാതാവ് ആഘോഷിക്കുക. ഒരു ദേവാലയം ആരുമായിക്കൊള്ളട്ടെ, എനിക്ക് തോന്നുന്നു ഏത് ജാതിയിലോ മതത്തിലോ പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, ഒരു സ്ഥലത്തെ ദേവാലയം അത് അവരുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു ദേവാലയത്തിൻ്റെ അനുഭവം. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയാൽ, വേളാങ്കണ്ണിക്ക് പോയാൽ, വേളാങ്കണ്ണിയിൽ പോയി തിരിച്ചു വരുന്ന അവസാനം ഒന്നും കൂടെ ഓടിപ്പള്ളി കയറും. അല്ലെങ്കിൽ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളോ വിശുദ്ധ ഇടങ്ങളിലോ പോയാൽ അവസാനം ഒന്നും കൂടെ ഓടിക്കയറും, ഇനി വരുമോ എന്നറിയത്തില്ല. ദേവാലയങ്ങൾ നമുക്ക് എത്ര പ്രിയങ്കരമാണ്. ഒരു സങ്കടമൊക്കെ വരുമ്പോൾ എങ്ങോട്ടാണ് ഓടുന്നത്? അത് ദേവാലയത്തിലേക്കാണ്. ഒരു സന്തോഷവും അതും ദേവാലയത്തിൽ തന്നെയാണ്. കുഞ്ഞ് ജനിച്ച് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് ദേവാലയത്തിലാണ്. പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പം പോകുന്നത് അതും ദേവാലയത്തിലേക്കാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങൾ വിവാഹം, അല്ലെങ്കിൽ എന്തെങ്കിലും നന്മകളൊക്കെ വരുമ്പോൾ അതൊക്കെ ദേവാലയത്തിലാണ്. ദേവാലയം കൂടാതെ മനുഷ്യന് ജീവിക്കാനാവുമോ? ദൈവത്തെ കൂടാതെ മനുഷ്യന് ജീവിക്കാനാവില്ല. അതുകൊണ്ട് ദേവാലയം കൂടാതെ മനുഷ്യന് ജീവിക്കാൻ അവൻ്റെ വീടാത്. എവിടെയും ആയിക്കൊള്ളട്ടെ, ഒരു ദേവാലയം നമുക്ക് നമ്മുടെ ഭവനമായിട്ട്, ഇത് ആരുടെയുമല്ല, ഇത് ദൈവത്തിൻ്റെയും എൻ്റെയും വീടാണ്. ദൈവത്തിൻ്റെയും എൻ്റെയും വീട്. ഇന്ന് ഈ മഹാദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദേവാലയങ്ങളെപ്പറ്റി, ദേവാലയം പണിയാൻ വേണ്ടി പട്ടിണി കിടന്ന മനുഷ്യരുമൊക്കെ നെഹമ്യായുടെയൊക്കെ പുസ്തകത്തിൽ ദേവാലയം, ജെറുസലേം ദേവാലയം പണിയുന്ന എസ്രാ നെഹമ്യ അധ്വാനമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ജനം വാവിട്ട് നിലവിളിച്ചു. ഞാൻ പോയിട്ടുണ്ട് ചില ദേവാലയങ്ങൾക്ക് അടിസ്ഥാന ശിലയിടാനും കട്ടള വെക്കാനൊക്കെ. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലും ദേവാലയത്തിൻ്റെ കട്ടള, വലിയൊരു കട്ടള വെക്കുക. ഞാൻ നോക്കുമ്പോൾ അവിടുത്തെ പുരുഷന്മാർ സ്ത്രീകൾ മുഴുവനുണ്ട് അവിടെ. ആ കട്ടള ഉയരുമ്പോൾ ആ ജനം മുഴുവൻ നിലവിളിച്ച് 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 പ്രാർത്ഥിക്കുക.
ഞാൻ ഇന്നും പറയും, ദേവാലയത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത്ര മനോഹരമായൊരു ദേവാലയം, അത്ര സ്വർഗം പോലൊരു ദേവാലയമായിട്ട് അത് പിന്നീട് പണിതുയർത്തി. ആ ജനത്തിൻ്റെയൊക്കെ അധ്വാനം ആ ദേവാലയത്തിന് മുഴുവനുള്ളത്. സ്വർഗം പോലെ ഒരു ദേവാലയം അല്ല, ദേവാലയം സ്വർഗം തന്നെയല്ലേ. ദൈവങ്ങൾ ഇന്ന് തിരുവചനത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് വരാം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ ദേവാലയത്തിന് ദർശനം. ദേവാലയത്തിൽ നിന്ന്, ദേവാലയ പൂമുഖത്തിൻ്റെ അടിയിൽ നിന്ന് കിഴക്കോട്ട് വെള്ളമൊഴുകുക. ദേവാലയത്തിന് ദർശനം കിഴക്കോട്ട്. ദേവാലയ പൂമുഖത്തിൻ്റെ വലതുഭാഗത്ത് ബലിപീഠത്തിൻ്റെ തെക്കുവശത്ത് നിന്ന് അടിയിൽ നിന്ന് വെള്ളമൊഴുകിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്ത ഓർമ്മകളും ചിന്തകളുമൊക്കെ വരുന്നുണ്ട്. ജെറൂസലേം ദേവാലയത്തിൻ്റെ തെക്കുഭാഗത്ത് പുരോഹിതൻ നിന്ന് കുഞ്ഞാടിനെ ബലിയർപ്പിക്കുന്ന, പെസഹ കുഞ്ഞാടിനെ ബലിയർപ്പിക്കുമ്പോൾ കുഞ്ഞാടിൻ്റെ നെഞ്ചിലെ ചോര, ജീവരക്തം അവിടെ നിന്ന് ഒഴുകി അത് സാവധാനം കെദ്രോൻ താഴ്വാരത്തിലെത്തുന്നു എന്നൊക്കെ ബൈബിൾ പണ്ഡിതന്മാർ പറയുമ്പോൾ, ദേവാലയത്തിൽ നിന്നും ഒഴുകുന്ന ജലം അത് വെറും ജലമല്ല, ദൈവത്തിൻ്റെ ജീവനാണ്, ദൈവത്തിൻ്റെ ചോരയാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇതാ ഈ ജലത്തിലേക്ക് എസെക്കിയേൽ പ്രവാചകനെ കൊണ്ടുപോയി നിർത്തുന്ന മാലാഖ. ഇതാ കണ്ണയോളം, മുട്ടോളം, അരയോളം, തോളോളം വെള്ളമെന്നൊക്കെ പറഞ്ഞ് വെള്ളമളക്കുന്ന, ആയിരം മുഴം, ആയിരം മുഴം, ആയിരം മുഴം എന്നൊക്കെ പറഞ്ഞ് അളവുകളെടുക്കുന്ന ഒരു മാലാഖയെയും കൂടെ നടക്കുന്ന ഒരു പ്രവാചകനെയും. ആത്മീയ ജീവിതത്തിൻ്റെ ഒരു വലിയ രഹസ്യം ഇവിടെ വെളിപ്പെടുക. ആയിരം മുഴം നടന്നവർ വീണ്ടും ഒരായിരം മുഴം നടക്കണം. രണ്ടായിരം മുഴം നടന്നവർ വീണ്ടും ഒരായിരം മുഴം നടക്കണം. നാലായിരം മുഴം നടന്നവർ അയ്യായിരത്തിലെ മുഴത്തിലേക്ക് നീങ്ങണം. ഒമ്പതിനായിരം മുഴം യാത്ര ചെയ്തവർ പതിനായിരം മുഴം. ആത്മീയത മുന്നോട്ട് വരുന്നത്. ഈ ആത്മീയത ദൈവം കൊണ്ടുപോകുന്നത്, മനുഷ്യൻ്റെ പ്രയത്നമോ മനുഷ്യൻ്റെ പ്രവൃത്തിയോ അല്ല. ആ പുഴ ആ ആലയത്തിൽ നിന്ന് ഒഴുകി വരുന്നത് പോലെ, ആ നദി ഒഴുകി വരുന്നത് പോലെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന നദിയിലേക്ക് ആരിറങ്ങുന്നുവോ അവർ പുത്തൻ അഭിഷേകം. ഇനി ആ നദിയുടെ അവസാന ഭാഗത്തെ പറ്റി ഒന്ന് വായിക്കാം. നദിയുടെ ഇരുകര, നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും. ധാരാളം മത്സ്യങ്ങളുണ്ടാവും. ജീവജാലങ്ങൾ പറ്റം ചേർന്ന് വസിക്കും. വീണ്ടും പറയാം, കെട്ടിക്കിടക്കുന്ന കടലിൽ ചെന്നിട്ട് അതിനെപ്പോലെ ശുദ്ധമാക്കും. നോക്കിയേ, ദേവാലയത്തിൽ നിന്നും ഒഴുകുന്ന നദിയുടെ ശക്തി. ഇന്ന് രാവിലെ ഒരു ദൈവവൈതൽ എൻ്റെ അടുക്ക് പ്രാർത്ഥിക്കാൻ വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, കുടിയാ, കുടിച്ചെല്ലാം നശിച്ചു, എനിക്ക് ജോലിയുണ്ടായിരുന്നു ജോലി പോയി, സമ്പത്തുണ്ടായിരുന്നു സമ്പത്ത് പോയി, ആരോഗ്യമുണ്ടായിരുന്നു ആരോഗ്യം പോയി, സൗന്ദര്യമുണ്ടായിരുന്നു സൗന്ദര്യം പോയി, കഴിവുകളുണ്ടായിരുന്നു കഴിവുകളെല്ലാം പോയി. ചേച്ചി കൂടെ നിൽപ്പുണ്ട്. ചേച്ചി എന്നോട് പറഞ്ഞോ, എല്ലാം തീർന്നു, ഇനി ഇത് അവസാനത്തെ ആശ്രയമാണ്.
ഒരു കുട്ടിയുണ്ട്, കുട്ടിക്ക് റിട്ടാർഡഡാ, എം ആർ കുട്ടി, മെൻ്റലി റിട്ടാർഡഡാ, ബുദ്ധിവൈകല്യമുള്ള കുട്ടിയും കൂടിയാണ്. നമ്മൾ ജീവിതത്തിൻ്റെ ദുഃഖത്തിലൊക്കെ നിൽക്കുന്ന മനുഷ്യനാണ്. സത്യത്തിൽ സ്വയം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇന്ന് ദേവാലയത്തിൽ വന്നു. എനിക്കതിപ്പോഴും ഉറപ്പായിരുന്നു ഈ മനുഷ്യൻ രക്ഷപ്പെടും. അന്ന് മുട്ടുകുത്തി നിന്ന് ആശീർവാദം വാങ്ങിച്ച് ഞാൻ കുമ്പസാരിക്കാനായിട്ട് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. ദൈവമക്കളെ, ജീവിതത്തിൽ മരിച്ചു കിടക്കുന്നിടത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ ശുദ്ധീകരിക്കാൻ ദേവാലയത്തിന് കഴിയും. ജീവനില്ലാത്തടത്ത് ജീവൻ നൽകാൻ, ജീവജാലങ്ങളെ തരാൻ. വീണ്ടും വായിക്കുകയാണ്, എല്ലാത്തരം ഫലവൃക്ഷങ്ങളും വളരും, ഇലകൾ വാടിക്കൊഴിയുകയോ ഫലം നൽകാതിരിക്കുകയില്ല. അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഒഴുകുന്നതുകൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശാന്തിക്കും. നിനക്ക് ജീവിക്കാനും നിനക്ക് രോഗം വരാതിരിക്കാനും നീ കർത്താവിൽ ആനന്ദിക്കാനും നീ പാപം ചെയ്യാതിരിക്കാനും ദേവാലയത്തിൽ നിന്നും ഒഴുകുന്ന ആ ജലത്തിൻ്റെ പ്രത്യേകതകൾ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചത്. ദൈവങ്ങൾ എന്തുമാത്രം എന്തുമാത്രം എന്തുമാത്രം. വീട് വിട്ടു പോകുന്നവൻ നമുക്കറിയാമല്ലോ, വീട്ടിൽ കയറാത്തവൻ എന്തോ പ്രശ്നമുള്ളവനാ. ദേവാലയവുമായിട്ടുള്ള ബന്ധം ഒരു ദൈവ പൈതലിനെ വിശുദ്ധീകരിക്കുന്നു, അവനെ ദൈവികനാക്കി മാറ്റുന്നു. നാൽപ്പത്തിയാറാം സങ്കീർത്തനം സുന്ദരമായ സങ്കീർത്തനമാണ്. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ദൈവത്തിൻ്റെ നദി ഒഴുകുക. സത്യമായിട്ട് പറയാം മക്കളെ, ആരാധന എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്, ദൈവസ്തുതി എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നദി ഒഴുകുക. പറയുക, സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവൻ. കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാനുള്ള ഒരിടമായിട്ട് ദേവാലയം. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്നാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. രണ്ടാം വായന കൊറിന്തോസ് ലേഖനത്തിൽ ഒന്ന് കൊറിന്തോസ് മൂന്ന് ഒമ്പത് മുതലുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ വയലും വീടുക, ദൈവത്തിൻ്റെ പറുദീസയാ നീ. ദൈവം ഉൽപ്പത്തി പുസ്തകം തുടങ്ങുമ്പോഴേ പറുദീസായില്ലേ? ദൈവം നട്ടുപിടിപ്പിച്ച വൃക്ഷങ്ങളെപ്പറ്റിയും ദൈവം കണ്ട ദൈവം നടന്ന് നീങ്ങിയ പല വൃക്ഷങ്ങളെപ്പറ്റിയും ഒക്കെ നമ്മൾ വായിക്കുന്നത്. അതിനകത്തൂടെ നദി ഒഴുകുന്ന, നാല് നദികളൊക്കെ ഒഴുകുന്ന വിവരണങ്ങളൊക്കെ നമ്മൾ വായിച്ച് കേൾക്കാറില്ലേ? ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പറുദീസയാ, ദൈവത്തിൻ്റെ വയലും ദൈവത്തിൻ്റെ വീടുവാ, ദൈവത്തിൻ്റെ നടപ്പാതയാ നീ. ദൈവം വസിക്കുന്ന ഇടമാണ്, ദൈവത്തിൻ്റെ സ്വന്തമാണ്, ദൈവത്തിൻ്റെ കൊട്ടാരമാണ്, ദൈവത്തിൻ്റെ നഗരം ജെറൂസലേം. ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യേകത, എൻ്റെ ഉള്ളിലൂടെ ദൈവം കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഉള്ളിൽ ദൈവം ഉറങ്ങുന്നു, എൻ്റെ ഉള്ളിൽ ദൈവം സംസാരിക്കുന്നു, എൻ്റെ ഉള്ളിൽ ദൈവം പ്രവർത്തിക്കുന്നു. പറയുക, നീ ദൈവത്തിൻ്റെ ആലയമാണെന്ന്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന്, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആലയം നിങ്ങളാണ്.
സുവിശേഷത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു തിരുവചന ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ്. ബാക്കി സുവിശേഷങ്ങളിൽ അവസാനം വായിക്കുന്ന ദേവാലയ ശുദ്ധീകരണം. ഈശോ ഇതാ മരണത്തിൻ്റെ സമയത്ത്, Synoptic Gospels, Matthew, Mark, Luke സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ഈശോ കുരിശിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് ദേവാലയം വിശുദ്ധീകരിക്കുക. ദേവാലയത്തിലെ കച്ചവടക്കാരും നാണയമാറ്റക്കാരെയും ഒക്കെ പുറത്താക്കി എൻ്റെ എൻ്റെ പിതാവിൻ്റെ ആലയത്തെപ്പറ്റി ഇതാ ഞാൻ ഇതാ ഞാൻ ഉരുകുകയാണ്, കത്തുകയാണ്, ജ്വലിക്കുകയാണ് എന്നൊക്കെ പറയുന്ന കർത്താവ്. ഇതാ യോഹന്നാന്റെ സുവിശേഷം സുവിശേഷം തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ജെറൂസലേമിൽ പോകുമ്പോൾ ഈശോ പറയുന്ന സംഭവമാണ്, ഈ ആ ദേവാലയത്തെ ശുദ്ധി, ഈ നിങ്ങൾ ഈ ആലയത്തെ നശിപ്പിക്കുക. നാൽപ്പത്തിയെട്ട് സംവത്സരം കൊണ്ട് പൂർവ്വപിതാക്കൾ പണിത ആലയത്തെയാണോ ഞങ്ങൾ നശിപ്പിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു നിൽക്കുമ്പോൾ കർത്താവ് പറയുക, നിങ്ങളിതിനെ നശിപ്പിക്കുക. മൂന്ന് ദിവസം ഉത്ഥാനത്തിൽ എല്ലാ ആലയങ്ങളും പുനരുദ്ധരിക്കപ്പെടും മക്കളെ. ഉത്ഥാനത്തിൽ എല്ലാ ജീവിതങ്ങളും ഉയർത്തപ്പെടും. ഒരു ഉത്ഥാന അനുഭവത്തിൽ ഉയർത്തപ്പെടാൻ പറ്റാത്ത ഒരു ദുരന്തമോ ഒരു പ്രതിസന്ധിയോ മനുഷ്യ ജീവിതത്തിലില്ല. ഈശോ തമ്പുരാനിതാ എൻ്റെ അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞു. ദൈവമക്കളെ, ഈ ദിവസം, ഈ ലാറ്ററൻ ബസലിക്കായുടെ തിരുനാൾ ദിവസം, ഇത് നിൻ്റെ തിരുനാൾ. ഇത് നല്ലൊരു കുമ്പസാരം നടത്തുക. കുറച്ചു നേരം പള്ളിയിൽ പോയിരിക്കുക. നീ ദേവാലയമായി മാറും, നീ ദൈവത്തിൻ്റെ നദിയായി മാറും, നീ ദൈവത്തിൻ്റെ അഭിഷേകമായി മാറും, നീ ദൈവത്തിൻ്റെ കാരുണ്യമായി മാറും. ഓ കർത്താവേ, ഞാനെന്ന ദേവാലയത്തെ ധ്യാനിക്കാൻ ദൈവമേ, കർത്താവിൻ്റെ പർദീസയാണ് ഞാൻ, കർത്താവിൻ്റെ വയലും വീടുമാണ് ഞാൻ. കർത്താവേ, അങ്ങയുടെ തിരുവൾത്താരിയാണ്, അങ്ങയുടെ ബലിപീഠമാണ് ഞാനെന്ന്, അങ്ങയുടെ ബലിയാണ് ഞാനെന്ന്, അങ്ങയുടെ സ്വന്തമാണ് ഞാനെന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. കർത്താവെ, മക്കളോട് കരുണയാകണമേ. കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.